നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Moneyplant എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒന്നും ആവശ്യമില്ലാത്തൊരു ചെടിയാണല്ലേ, എല്ലാവർക്കും അറിയാം. അത് ഇൻഡോർ ആയിട്ടും വെക്കാറുണ്ട്, ഔട്ട്ഡോർ ആയിട്ടും വെക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പെറ്റ് ഫ്രണ്ട്ലി ആണ്. അതായത് വീട്ടിലെ മൃഗങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല, അത് കഴിച്ചാലും അതങ്ങനെ തന്നെ പുറത്ത് പൊക്കോളും. അതുപോലെ തന്നെ ഇത് വായു ശുദ്ധീകരിക്കാനുള്ളൊരു കഴിവും മണിപ്ലാന്റിനുണ്ട്. വളരെ കുറഞ്ഞ പരിചരണം മാത്രം ആവശ്യമുള്ളൊരു ചെടിയാണ് Moneyplant. പക്ഷെ പലരും പറയുന്നതെന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിട്ട് വയ്ക്കുമ്പോഴത്തേക്കും എങ്ങനെയാണോ അവരിട്ട് വെച്ചത്, അതായത് ഒരു അഞ്ചിലയായിട്ടാണ് ഇവരിട്ട് വെച്ചതെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നിൽക്കും. ഈ അഞ്ചില എന്നുള്ളത് ആറില ആവാനായിട്ട് കുറേ കാലതാമസം എടുക്കുന്നുണ്ട്. അഥവാ വന്നാൽ തന്നെ മഞ്ഞ ഒരു മഞ്ഞളിപ്പ് കാണുന്നുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും Moneyplant നല്ല രീതിയിൽ വളർന്ന് കിട്ടുമെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിലിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഗ്രോത്ത് കുറവ് തന്നെയായിരിക്കും. അതിൻ്റെ വേര് നന്നായിട്ട് വളർന്നു വരും. പക്ഷേ ഇലകളുടെ എണ്ണം കൂടി വരുന്നതിൻ്റെ കാലതാമസം കുറച്ച് കൂടുതലാണ്. അതേസമയം നമ്മൾ മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലതാമസം ഇല പെട്ടെന്ന് തന്നെ അത് ബുഷായിട്ട് ഒരു കുറ്റി കുറ്റിയായിട്ട് പെട്ടെന്ന് വളർന്നു വരും. Moneyplant മണ്ണിലാണ് നടുന്നതെന്നുണ്ടെങ്കിൽ പോട്ടി മിശ്രിതം തയ്യാറാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ഒരു ഭാഗം മണ്ണെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ നേർപകുതി കമ്പോസ്റ്റ്, അത് കഴിഞ്ഞ് ഈ കമ്പോസ്റ്റിൻ്റെ നേർപകുതി മണൽ, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ചട്ടികൾ നിറയ്ക്കാനായിട്ട്. അപ്പോൾ നല്ല നീർവാർച്ചയുള്ളതും വളക്കൂറുള്ളതുമായിട്ടുള്ള പോട്ടി മിക്സ് തയ്യാറാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വളക്കൂറുള്ള പോട്ടി മിക്സ് വേണമെന്ന് പറയാനുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇതിനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ റീപോർട്ട് ചെയ്യണത് വലിയ താല്പര്യമുള്ള ചെടിയല്ല. അതുപോലെ തന്നെ ഒരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ അത് അവിടെ തന്നെ വെച്ചേക്കുന്നത് തന്നെ അതിനിഷ്ടം. ഇടയ്ക്കിടയ്ക്ക് ഷിഫ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ റീപോർട്ട് ചെയ്യുക, ഇതൊന്നും മണിപ്ലാന്റിന് വലിയ താല്പര്യമുള്ള കാര്യങ്ങളല്ല കേട്ടോ. ഇത് നടുമ്പോൾ നമ്മൾ സാധാരണ മൺചട്ടിയിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ചട്ടികളിലോ നടുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ വലിയ സൈസൊന്നും വേണ്ട, പത്ത് മുതൽ പന്ത്രണ്ട് ഇഞ്ച് വലിപ്പമുള്ളത് തന്നെ ധാരാളമാണ്. പിന്നെ ഈ സെറാമിക് പോട്ടുകളിൽ നടുന്നതിന് ചെറിയ വളർച്ചയ്ക്ക് കുറച്ച് കാലതാമസം എടുക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അറിയില്ല. അപ്പം അത് ആ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. Moneyplant നല്ല ബുഷിയായിട്ടും നല്ല തിളക്കത്തിൽ നല്ല ഭംഗിയിൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു വളം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒന്നുകിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഇപ്പം വെള്ളത്തിലിട്ട് വെച്ചേക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണമായിരിക്കും നല്ലത്. അപ്പോൾ അത് ഏതൊക്കെയാണ് ഉപയോഗിക്കാൻ പറ്റുക എന്ന് വെച്ചാൽ സീവീഡ് എക്സ് സീവീഡ് എക്സ്ട്രാക്റ്റ് നമുക്ക് ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അത് നല്ലതാണ്. മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് തടത്തിൽ ഒഴിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ തളിച്ചു കൊടുക്കുകയോ ചെയ്യാം.
ഒന്നത്. പിന്നെ നമ്മുടെ ഉള്ളിത്തൊലി വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അതിൻ്റെ എക്സ്ട്രാക്റ്റ് എടുത്തിട്ട് അത് തളിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ കടലപ്പിണ്ണാക്ക്, പച്ച ചാണകം ഇതെല്ലാം കലക്കിയിട്ട് അതിൻ്റെ തെളിയെടുത്ത് ഒഴിക്കാറുണ്ടല്ലോ നമ്മൾ. ബാക്കി പച്ചക്കറികൾ ഒഴിക്കുന്നത് പോലെ തന്നെ ഇതിനും ഒഴിച്ചു കൊടുത്താൽ മതി. രണ്ട് മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി കേട്ടോ. സാധാരണയായിട്ട് മണി പ്ലാന്റിനെ പ്രത്യേകിച്ച് കീടങ്ങളൊന്നും ആക്രമിക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഇടയായിട്ട് ഒരു പുഴു ഇതിൻ്റെ ഇലകൾ കടിച്ച് തിന്നുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വേപ്പ് അധിഷ്ഠിത കീടനാശിനികൾ ഏതെങ്കിലും തളിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ വേപ്പില കിട്ടുമെന്നുണ്ടെങ്കിൽ വേപ്പില എടുത്തിട്ട് ഒന്ന് അരച്ച് അരച്ചതിന് ശേഷം ആ കിട്ടിയ സത്തിലേക്ക് അതിൻ്റെ പത്തിരട്ടി വെള്ളവും കൂടെ ചേർത്തതിന് ശേഷം ചെടികളിൽ തളിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പുഴുവിൻ്റെ ആക്രമണമൊക്കെ നന്നായിട്ട് കുറയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുള്ള Moneyplant നല്ല രീതിയിൽ തന്നെ വളർന്നു വരും എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.